ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്താണ് niacinamide, എങ്ങനെ യൂസ് ചെയ്യാം, ആർക്കൊക്കെ യൂസ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഈ കാലത്ത് നമ്മുടെ സ്കിന്നിനെ ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഐഡിയാസ് നോക്കുവാണ് ഓരോ ആൾക്കാരും. അതിന് മാർക്കറ്റിലെത്തുന്ന ഓരോ skincare പ്രൊഡക്ട്സും ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്. അതിലൊന്നാണ് സെറംസ്. സെറംസ് തന്നെ പല തരമുണ്ട് കേട്ടോ. പല ബെനിഫിറ്റ്സും തരുന്നവ. പിമ്പിൾസ് മാറാൻ സെറംസ് ഉണ്ട്, പിഗ്മെന്റേഷൻ കുറക്കാൻ, ഹൈഡ്രേറ്റഡ് ആക്കാൻ, അതുപോലെ തന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേറെ സെറംസ് ഉണ്ട്, ഗ്ലോയിങ് ആക്കാൻ സെറംസ് ഉണ്ട്, ആന്റി ഏജിങ് കുറക്കാനും സെറംസ് ഉണ്ട്. ഇതിൽ തന്നെ vitamin C, hyaluronic acid, salicylic acid, retinol, niacinamide, kojic acid, glycolic acid ഇതൊക്കെ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നിയാസിനമൈഡിനെ കുറിച്ചിട്ടാണ്. 95% നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് niacinamide. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ പിഗ്മെന്റേഷൻ കുറക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ സ്കിൻ ഗ്ലോയിങ് ആക്കാനും, സ്കിന്നിലെ ഓവർ ഓയിലൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടും, പിമ്പിൾസ് മാറ്റാനും, കൂടാതെ പിമ്പിൾസ് വരാതെ നോക്കാനും, സ്കിന്നിലെ വലിയ വലിയ പോഴ്സൊക്കെ ഇല്ലാതാക്കാനും, നമ്മുടെ ഫേസിലുണ്ടാകുന്ന വര, ചുളിവുകൾ ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടും, സൺ പ്രൊട്ടക്ഷൻ നൽകാൻ വേണ്ടിയിട്ടും, നമ്മുടെ ഫേസിലുണ്ടാകുന്ന കളർ ചേഞ്ചസ്, ടാന് ഇതൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് niacinamide. ഇനി നിങ്ങളുടെ സ്കിൻ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റഡ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് niacinamide. ഇനി നിങ്ങൾ niacinamide വാങ്ങുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റോ സെറോ ഒന്നും വാങ്ങരുത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഗുണത്തേക്കാൾ ദോഷകരം മാത്രമായിരിക്കും. niacinamide വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ഇനി പറയാൻ പോകുന്നത്. ഫസ്റ്റത്തെ വന്നിട്ട് നിങ്ങൾ വാങ്ങുന്ന പ്രൊഡക്റ്റിൽ niacinamide എത്ര പെർസെൻറ്റേജോളം ഉണ്ട് എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങൾ വാങ്ങുന്ന പ്രൊഡക്റ്റിൽ നിയാസിനമൈഡിന്റെ അളവ് 5% അതിൽ കുറവോ ആയിരിക്കണം കേട്ടോ. സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ 5%-ന് താഴെ മതിയാവും. ഇനി എക്സിമ പോലുള്ള അസുഖമൊക്കെ ഉള്ളവരാണെങ്കിൽ niacinamide ഫോർമുലേഷൻ വെറും 2%ഓളം മതിയാവും. ഇനി രാവിലെയാണോ അല്ലെങ്കിൽ രാത്രിയാണോ niacinamide യൂസ് ചെയ്യേണ്ടത് എന്നാണ് പറയാൻ പോകുന്നത്. ഡേ ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും niacinamide യൂസ് ചെയ്യുന്നതിന് മുന്നേ ഫേസ് നല്ലപോലെ കഴുകുക. അതിനുശേഷം ഒരു ടോണർ നിങ്ങൾക്ക് യൂസ് ചെയ്യുക. എന്നിട്ട് വേണം niacinamide യൂസ് ചെയ്യാൻ. അതും ഒരു രണ്ടോ മൂന്നോ തുള്ളി മതിയാവും. എന്നിട്ട് ഫേസിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസർ കൂടി അപ്ലൈ ചെയ്യുക. രാവിലെ ആണെങ്കിൽ സൺസ്ക്രീൻ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇനി നിങ്ങൾ വാങ്ങുന്ന പ്രൊഡക്റ്റിന്റെ കൂടെ മറ്റു വരുന്ന ഇൻഗ്രീഡിയൻസ് കൂടി നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നിയാസിനമൈഡും ഹൈലൂറോണിക് ആസിഡും വരുന്നത് നിങ്ങളുടെ സ്കിന്നിനെ പ്ലംബിംഗ് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നാൽ നിയാസിനമൈഡും സിങ്കും വരുന്നത് ഡ്രൈ ആക്കുന്നതാണ്. ഇത് ഡ്രൈ സ്കിൻ ഉള്ളവരൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിൻ കൂടുതൽ ഡ്രൈ ആവും. ഈ ഒരു niacinamide വന്നിട്ട് വാട്ടർ ബേസ്ഡ് ആണ്. അതുപോലെ തന്നെ വൈറ്റമിൻ സി ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റിന്റെ കൂടെ niacinamide യൂസ് ചെയ്യരുത്. കാരണം വൈറ്റമിൻ സിയുടെ ബെനിഫിറ്റ്സ് പ്രോപ്പർ ആയിട്ട് നമുക്ക് കിട്ടാതെയാവും. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ niacinamide വാങ്ങുന്ന സമയത്തും യൂസ് ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.